എന്താണ് jasmine ഉം അഹ്, gabri യും തമ്മിലുള്ള റിലേഷൻ? എന്താണ് ശരിക്കും? ഇത് ഡ്രാമയാണോ ഇത് റിയൽ ആണോ? ഞാൻ ഈ ടോപ്പിക്കിൽ രണ്ട് വശവും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യൂ. അതായത് ഒന്നാമത് റിയൽ, രണ്ടാമത്തത് ഡ്രാമ. ഈ രണ്ട് ഓപ്ഷനേ ഇതിനകത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം റിയൽ ആണ് എന്ന് പറയാനുള്ള കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇത്രയും നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞു, പുറത്ത് ഫുള്ള് നെഗറ്റീവാണ്, വാപ്പ വിളിച്ചു പറയുന്നു, ലാലേട്ടൻ പറയുന്നു, വൈൽഡ് കാർഡുകൾ പറയുന്നു, സായി പറയുന്നു, കെട്ടാൻ പോകുന്ന പയ്യൻ ഭയങ്കര കരച്ചിലാണ് വെളിയിലെന്ന് വരെ jasmine അറിഞ്ഞിട്ടും ഇന്നലെയും ഇന്നുമായി ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർക്കിപ്പോഴും gabri യെ മാറ്റി നിർത്താൻ പറ്റുന്നില്ല. കുറഞ്ഞ പക്ഷം അയാളോട് I love you എന്ന് പറയാതിരിക്കാൻ പോലും പറ്റുന്നില്ല. ഈ പറയുന്ന കെട്ടാൻ പോകുന്ന പയ്യനെയും വീട്ടുകാരെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്താനെങ്കിലും ഓക്കെ, ഇനി മുതൽ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട എന്ന് അവർക്ക് സ്വയം തീരുമാനിക്കാൻ കഴിയണമല്ലോ. ഓക്കെ, അതൊക്കെയാണ് പ്രശ്നമെങ്കിൽ അത് ഞാൻ ചെയ്യാതിരുന്നാൽ മതിയല്ലോ എന്ന് അവർ ചിന്തിക്കുകയാണെങ്കിൽ ന്യായമായും പിന്നീട് അവരെന്ത് ചെയ്യും? അത് പറയില്ല അല്ലേ? പക്ഷെ ഇന്ന് gabri അടുത്ത് വന്നപ്പോൾ gabri അങ്ങോട്ട് ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ gabri കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ jasmine I love you എന്ന് പറയുന്നു. തിരിച്ച് വീണ്ടും jasmine ഓട് gabri I love you എന്ന് പറയുന്നു. തിരിച്ച് വീണ്ടും jasmine ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ gabri I love you എന്ന് പറയുന്നു. സോ രണ്ടുപേരും പരസ്പരം I love you എന്ന് പറയാനും കേൾക്കാനും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് കാണാൻ പറ്റും. സോ ഇതിന്റെ അർത്ഥം പുറത്ത് ഇത്രയും നെഗറ്റീവായിട്ടും ജീവിതം തന്നെ കുട്ടിച്ചോറാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും പ്രേക്ഷകർ ഈ കോംബോ ഏറ്റെടുത്തില്ല എന്നറിഞ്ഞിട്ടും ഇവരിപ്പോഴും ഇതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ മേ ബി ഇത് റിയൽ ആയിരിക്കാം. കാരണം ഇതുകൊണ്ട് അവർക്ക് എന്താണ് നേട്ടം? പുറത്ത് വിവാഹം ഉറപ്പിച്ച പയ്യൻ സ്വാഭാവികമായും ചിലപ്പോൾ ഇത് വേണ്ടെന്ന് വെക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഫാമിലിയും ബന്ധുക്കളും എതിരാകാൻ സാധ്യതയുണ്ട്. നാട്ടുകാർ ഓൾറെഡി എതിരാണ്. ഉള്ള നല്ല സൽപ്പേരെല്ലാം കളഞ്ഞ് ചീത്തപ്പേരായിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും അവരിതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ that means അവർക്ക് റിയൽ ലവ് ആണുള്ളത്. അവർക്കത് പക്ഷെ പറയാൻ ധൈര്യമില്ല. കാരണം രണ്ട് റിലീജിയൻ അതൊരു മെയിൻ ഫാക്ടറാണ്. രണ്ടാമത് gabri യുടെയും jasmine ന്റെയും ഫാമിലി ഇത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. മൂന്നാമത് ഓൾറെഡി ഈ പറഞ്ഞ പോലെ വിവാഹം ഉറപ്പിച്ചു എന്നുള്ള കാര്യം jasmine ഉം അതുപോലെ താൻ പ്രണയിക്കുന്ന പെൺകുട്ടിയുടെ വിവാഹം പുറത്തുറപ്പിച്ചതാണ് എന്ന് gabri ക്കും നന്നായിട്ടറിയാം. അപ്പോൾ അതറിഞ്ഞു വെച്ചുകൊണ്ട് രണ്ടുപേർക്കും തുറന്ന് പറയാൻ പറ്റുന്നില്ല. ഇത് റിയൽ ആണെങ്കിൽ പോസിബിലിറ്റീസ് ഇതാണ്. കാരണം അവർക്ക് ഈ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയത് കൊണ്ട് നഷ്ടങ്ങളെ ഉണ്ടാകൂ എന്ന് അറിഞ്ഞിട്ടും ഇവര് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ, അതായത് ഇത് കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിയൽ ലവ് തന്നെയാണ്, അവർ പറയുന്നില്ല എന്ന് മാത്രം. ഇനി ഇതിന്റെ ഡ്രാമ സൈഡിലേക്ക് വന്നാൽ ഒരു പക്ഷേ jasmine ഉം gabri യും സ്വയം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതാകാം. അതായത് ഒരു ഉചിതമായ സമയം വരുമ്പോൾ ഈ റിലേഷൻ നമുക്ക് ബ്രേക്ക് ചെയ്യാം, അതുവരെ ജെന്യുവിൻ ലവ് എന്ന് തന്നെ പോകുന്നതേ ഇനി വഴിയുള്ളൂ. കാരണം എന്തായാലും നെഗറ്റീവായി. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയാറുണ്ടല്ലോ, എന്തായാലും നനഞ്ഞു ഇനി കുളിച്ചു കയറാം എന്നൊരു ചിന്ത.
ആ ചിന്തയിൽ നിന്ന് അവരൊരു പക്ഷേ ഇതിനെ പതിയെ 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 വെളുപ്പിച്ചെടുക്കാൻ പോകുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു ഒരു രീതിയിലായിരിക്കാം ഇത്. അല്ലെങ്കിൽ ഇതിനകത്ത് നിൽക്കുമ്പോൾ ലവ് സ്ട്രാറ്റജി പിടിച്ച് തന്നെ പോവാം, ബാക്കി എന്ത് വേണേലും വരട്ടെ, ആദ്യത്തെ ലക്ഷ്യം ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഓസ്കാർ ലെവൽ അഭിനയം, ഞാൻ അതിനെ അങ്ങനെ വിളിക്കൂ. ഇതൊരു ഡ്രാമയാണെങ്കിൽ ഇത് ഓസ്കാർ ലെവൽ ഡ്രാമയാണ്. ഇത് കാണുന്ന ഡയറക്ടേഴ്സ് ഇവരെ പേഴ്സണലി നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ വിളിച്ച് ചോദിക്കണം ഇതൊക്കെ അഭിനയമായിരുന്നോ എന്ന്. അവരത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർത്താണ്, രണ്ടുപേരും ഭയങ്കര വർത്താണ്. നല്ല പടങ്ങളിലൊക്കെ അവസരം കൊടുക്കുക, അവർ ശോഭിക്കും, അമ്മ ജീവിച്ച് കാണിച്ചു തരും കേട്ടോ അഭിനയിച്ച്. അപ്പൊ അതുകൊണ്ട് അത്രയും ലെവൽ അഭിനയമാണ്. അപ്പോൾ ഡ്രാമയുടെ പോസിബിലിറ്റി ബിഗ് ബോസിനകത്ത് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അകത്തുള്ള കണ്ടസ്റ്റൻസ് ആരെങ്കിലും ഇവരെടുത്ത് ഏറെ കയറ്റിയാൽ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നണ്ട. കാരണം അവർക്കിത് ഡ്രാമയായിട്ടേ ചിലപ്പോൾ തോന്നൂ. കാരണം ഇതൊരു ഗെയിം ഷോയും കൂടെയാണ്, റിയൽ ആയിട്ടുമാകാം ഡ്രാമയുമാകാം. അപ്പോൾ ഇത് വേറെ വഴിയില്ല, എന്തായാലും നാറി, ഇനി പിന്നെ വേറെ വഴിയില്ല, ഇതിൽ തന്നെ പിടിച്ചു പോകുന്ന തന്നെയാണ് നല്ലതെന്ന് തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇതിലേക്ക് പോവുക. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ചില സമയത്ത് എനിക്ക് ഇവർ ജെന്യൂൻ ആണെന്ന് തോന്നുന്നുണ്ട്, അതേ സമയത്ത് ചില സമയത്ത് ഇത്തിരി ഓവറല്ലേ, വെളുപ്പിക്കാൻ ശ്രമിക്കുകയല്ലേ, ഡ്രാമയല്ലേ എന്നും തോന്നുന്നുണ്ട്. അപ്പൊ ഇതിനകത്തൊരു ഒരു ഫൈനൽ ഒരു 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 ഉത്തരത്തിലേക്ക് അല്ലെങ്കിൽ നിഗമനത്തിലേക്ക് എത്താനുള്ള സമയമായിട്ടില്ല. കുറച്ച് ദിവസം കൂടെ പോട്ടെ വണ്ടി, നമുക്കറിയാലോ ഇതെങ്ങോട്ട് പോകുന്നുള്ളത്, റിയൽ ആണോ ഫേക്ക് ആണോ. പിന്നെ ഇതിനകത്തൊരു മോറൽ സൈഡാണ് പ്രേക്ഷകർ പറയുന്ന വേറൊരു കാര്യം. പുറത്തൊരു സീരിയസ് കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ എങ്ങനെ അകത്ത് പ്രേമിക്കാൻ പറ്റും? അവിടെ വേറൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിനകത്ത് വരുന്ന എല്ലാവരും പ്രേമിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും പ്രേമമൊന്നും തോന്നുന്നില്ല. പലരും കമ്മിറ്റഡ് അല്ലേ, നോറയ്ക്ക് പുറത്ത് അഫയർ ഉണ്ടല്ലോ, അതുപോലെ പലരും വിവാഹിതരാണ്, അവർക്ക് അവിടെ ആരോടും പ്രണയം തോന്നുന്നില്ലല്ലോ. അപ്പൊ ചിലർക്ക് തോന്നും. അപ്പൊ ചിലർക്ക് തോന്നുമ്പോൾ അതിനെ അവർ മോശം ക്യാരക്ടറായിട്ടുള്ള ആൾക്കാരാണെന്നൊന്നും നമ്മൾ വ്യാഖ്യാനിക്കണ്ട. ഓരോ മനുഷ്യന്റെയും മെന്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ അവരുടെ ഇമോഷണൽ വീക്ക്നെസ് ഒക്കെ ഡിഫറെന്റ് ആണ്. ചിലര് ചില സിറ്റുവേഷൻസിനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നേരിടും, എന്നാൽ ചിലർ വളരെ പെട്ടെന്ന് തകർന്നു പോകും. അതായത് ഒരേ ഒരു അനുഭവം, ഇപ്പോൾ പത്ത് പേർക്ക് ഒരേ അനുഭവം ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ പത്ത് പേരും അതിനെ നേരിടുന്ന രീതി ഡിഫറെന്റ് ആയിരിക്കും. മനുഷ്യർ വ്യത്യസ്തരാണല്ലോ. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് വരുന്ന പത്തൊമ്പത് പേരും ഒരേ സ്വഭാവക്കാരല്ല, വ്യത്യസ്തരായ മനുഷ്യരാണ്, വ്യത്യസ്തമായ ഇമോഷണൽ സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ചിലർ പെട്ടെന്ന് കരയും, ചിലർ പൊട്ടിത്തെറിക്കും, ചിലർക്ക് പുറമേ ഭയങ്കര ശക്തിയൊക്കെ ഉള്ള ആളാണ്, ഭയങ്കര സ്ട്രെങ്ത് ഉള്ള ആളാന്നൊക്കെ തോന്നും, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വീക്കായിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അവിടെ ഈ പറയുന്ന അൻസിബയും ഋഷിയും ഫ്രണ്ട്സ് ആണ്, ബട്ട് അവർക്കൊരു കൃത്യമായ ബൗണ്ടറി ഉണ്ട്. jasmine എന്താ പറയുന്നത്, അവർ ശ്രമിച്ചിട്ടും അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് കാണേണ്ടത്. ഇപ്പോൾ ഈ സർവൈവ് ചെയ്ത് പോകുന്ന കൈൻഡ് ഓഫ് സിനിമകളൊക്കെ ഉണ്ട്, അതിനകത്ത് ഈ ഐലൻഡിലൊക്കെ പലരും ഒറ്റപ്പെട്ടു പോകും, പത്ത് പേര് പന്ത്രണ്ട് പേരായിട്ട് മാത്രം കുടുങ്ങി പോകും, പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ അവിടെ സർവൈവ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതിൽ ചിലർ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യും, എന്ന് വെച്ചാൽ അവർക്കൊരു പാർട്ട്ണറിന്റെ ആവശ്യമില്ല. ചിലര് വേറെ ഹസ്ബൻഡും വൈഫും ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് കമ്മിറ്റഡ് ആയിരിക്കും, പക്ഷെ അവിടെ അവർക്ക് സർവൈവ് ചെയ്യാൻ ഒറ്റയ്ക്ക് പറ്റില്ല, ഒരാൾ കൂടി ഉണ്ടെങ്കിലേ പറ്റൂ, എങ്കിൽ മാത്രമേ അവർക്ക് അതിജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് അവർ അവിടെ നിന്നൊരു പാർട്ട്ണറെ കണ്ടെത്തും.
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. ഇപ്പൊ ഇവിടെ jasmine ഉം gabri ക്കും പരസ്പരം ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ അതിന് നിൽക്കാൻ പറ്റുള്ളൂ. അത്ര മെന്റൽ സ്ട്രെങ്തേ അവർക്കുണ്ടാവൂ. പുറമേ കാണുന്നത് പോലെയൊന്നും ആയിരിക്കത്തില്ല. നമുക്കും തോന്നും ഇവർ ഒറ്റയ്ക്ക് ഇന്ന് അങ്ങ് മലത്തിക്കളയും, അല്ലെങ്കിൽ അങ്ങ് ബിഗ് ബോസിനെ അങ്ങ് എടുത്ത് അങ്ങ് ഉച്ചിയിൽ വെക്കും എന്നൊക്കെ നമുക്കും തോന്നും. ഒരു കുന്തം ഉണ്ടാവത്തില്ല. ഒറ്റയ്ക്ക് നിന്നാൽ ഇതിനേക്കാളും ചിലപ്പോൾ ലോലം ലോലനും ലോലത്തിയും ഒക്കെ ആയിരിക്കും. കാരണം ഇത്ര പോലും സ്ട്രെങ്ത് ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഇവർ ഈ ഇപ്പൊ ഈ കാണിക്കുന്നവരുടെ സ്ട്രെങ്ത് തന്നെ ഈ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് വരുന്നത്. അത് തന്നെ അവരുടെ പ്രണയത്തിലൂടെ ഉണ്ടായതാണോ എന്ന് സംശയിക്കേണ്ടി വരും. തുടക്കത്തിൽ ഒരു സ്ട്രാറ്റജി ആയിട്ടോ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടോ ഒരു കോംബോ ആയിട്ടോ ഒക്കെ തുടങ്ങിയൊരു സാധനം പതിയെ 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 അത് jasmine അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പതിയെ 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 അവരുടെ ഉള്ളിലൊരു പ്രണയമായി വളരുകയും പിന്നീട് അവരെ ഒന്നിച്ച് നിർത്തുന്ന ഒരു ഒരു കാന്തമായിട്ട് അത് മാറുകയും ചെയ്തു. അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ സ്ട്രെങ്ത് തന്നെ തുറന്നു പറയാൻ കഴിയാതെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്ന പ്രണയമായിക്കൂടാന്നൊന്നുമില്ല. അപ്പോൾ ഒരേ സമയത്ത് ഒന്നിലേറെ ആൾക്കാരെ പ്രണയിക്കാൻ കഴിയുമോ എന്നത് വേറൊരു ചോദ്യം. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്, ഒരേ സമയത്ത് ഒരുപാട് ആൾക്കാരെ പ്രണയിക്കുന്നവരുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി ഉള്ള റിലേഷൻഷിപ്പിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ നിലവിലുള്ള റിലേഷൻഷിപ്പിൽ നമ്മൾ അത്ര സ്ട്രോങ് അല്ലെങ്കിൽ, അയാളോട് നമുക്ക് ഓക്കെ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കരമായൊരു ഇഷ്ടമൊന്നും ആയിരിക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് വേറൊരാളോട് പ്രണയം തോന്നാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പം പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പം നമുക്ക് ഒരാളെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് വെച്ചാൽ നമ്മുടെ സ്വപ്നങ്ങളിലെല്ലാം അയാളാണ്. പുറത്തിപ്പോൾ ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോഴും എൻ്റെ മനസ്സ് നിറയെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണെങ്കിൽ, അപ്പോൾ അയാളെ പുറത്തിറങ്ങിയിട്ട് വിവാഹം കഴിക്കുന്ന സ്വപ്നങ്ങളാണെങ്കിൽ എനിക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടാവും, ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ ഫെയിമിനേക്കാൾ ഉപരി ഫിനാൻഷ്യലി സെറ്റിൽഡ് ആവുന്നതായിരിക്കും. കാരണം വിവാഹം കഴിഞ്ഞ് നല്ലൊരു കുടുംബ ജീവിതമായിരിക്കും ഞാൻ സ്വപ്നം കാണുന്നത്. അവിടെ ഒരിക്കലും പോയിട്ട് എനിക്ക് വേറൊരാളെ പ്രേമിക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പോലും പറ്റില്ല. കാരണം എൻ്റെ മനസ്സ് നിറയെ വേറൊരാളാണ്. അപ്പം അങ്ങനെ ഒരാൾ ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും ഒരു ലവ് കോംബോയിൽ പോയി വീഴത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ സൗന്ദര്യത്തിലോ സ്നേഹത്തിലോ പ്രണയത്തിലോ വീണു പോകത്തില്ല. അത് നോർമലി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറിച്ച് എൻ്റെ റിലേഷൻ, എനിക്ക് ഓൾറെഡി ഉള്ള റിലേഷൻ വീക്ക് ആണെങ്കിൽ ഒന്നുകിൽ ഞാൻ ആ റിലേഷനിൽ നൂറ് ശതമാനം ഹാപ്പി ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ആ റിലേഷനിലേക്ക് പോയി, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സമയത്ത് ഓക്കെ ഇനിയിപ്പോൾ എന്തായാലും ഒരു വിവാഹം കഴിക്കണം, ഇയാളെ കഴിക്കാം, അല്ലെങ്കിൽ ഒരാളെ പ്രണയിക്കണം, ആ ഇനിയിപ്പോൾ എന്തായാലും ഇയാളെ പ്രണയിക്കാം എന്ന് തോന്നിയിട്ട് പ്രണയിച്ചു. അങ്ങനെ ഒരു സ്ട്രോങ് അല്ലാത്ത റിലേഷനാണ് എനിക്കുള്ളതെങ്കിൽ ബെറ്റർ ചോയ്സ് കിട്ടിയാൽ ചിലപ്പോൾ ഞാൻ വീണു പോയേക്കാം, മനുഷ്യനാണല്ലോ. അപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു, എൻ്റെ എക്സിസ്റ്റിംഗ് റിലേഷൻഷിപ്പിനേക്കാളും ബെറ്റർ ആയിട്ടൊരു റിലേഷൻഷിപ്പ് എനിക്ക് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ മറ്റേത് വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഇത് നോക്കാലോ എന്ന് പറഞ്ഞ് വീണു പോകാം. ഇവിടെ ഇപ്പോൾ jasmine ഇങ്ങനെയാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തരം പോസിബിലിറ്റീസ് മനുഷ്യന്റെ ലൈഫിലുണ്ട്. അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരം റിലേഷൻസും അല്ലെങ്കിൽ ഒരുപാട് വാർത്തകളും ഒക്കെ നമ്മൾ നിരന്തരം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. ഇപ്പൊ jasmine എന്തുകൊണ്ട് gabri യെ പ്രണയിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് അവിടെ ഒരു കംഫർട്ട് സോൺ ഡെവലപ്പ് ആയിട്ടുണ്ട്, അവർക്കൊപ്പം gabri നിൽക്കുന്നുണ്ടാകാം. തിരിച്ച് gabri ക്കും അങ്ങനെ ആയിരിക്കാം. അവിടെ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല, അവിടെ അവർ മാത്രമാണുള്ളത്. എന്നും കാണുന്ന മുഖം, എപ്പോഴും അടുത്തടുത്തിരിക്കുന്നു, ഇന്റിമസി കൂടുതലാണ്. റിയൽ ലൈഫിൽ നമ്മളൊരു വൺ ഇയറോ ടു ഇയറോ കൊണ്ടുണ്ടാവുന്ന പ്രണയവും ഇന്റിമസിയും ബിഗ് ബോസിനകത്തൊരു രണ്ടാഴ്ച കൊണ്ടുണ്ടാവും. അതാണ് വ്യത്യാസം. ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ ഒരാളോട് പ്രണയം തോന്നിയാൽ ചിലപ്പോൾ വല്ലപ്പോഴും ആയിരിക്കും അയാളെ കാണുന്നത്, അല്ലെങ്കിൽ കണ്ടാൽ തന്നെ അടുത്തിടപഴകുന്നതും സംസാരിക്കുന്നതും ഒക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാൽ ബിഗ് ബോസിനകത്താണെങ്കിൽ അത്തരം ഒരു പ്രശ്നവുമില്ല. എന്നും രാവിലെ എണീക്കുന്നതും ഉറങ്ങുമ്പോഴും ഒക്കെ കാണുന്ന ഈ സെയിം ആളിനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ റിയൽ വേൾഡിൽ നമ്മൾ ഒരാളോട് പ്രണയത്തിലാകാനും അല്ലെങ്കിൽ ഒരാളോട് അടുപ്പം തോന്നാനും എടുക്കുന്ന സമയത്തിന്റെ നൂറിലൊന്ന് പോലും വേണ്ട ബിഗ് ബോസിനകത്ത്. കാരണം അവിടെ നമ്മുടെ മുമ്പിൽ ഒരു ചോയ്സും ഇല്ല. പക്ഷെ പുറത്താണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫാമിലി, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, ട്രാവൽ ചെയ്യാം, ഫുഡ് കഴിക്കാം, സിനിമ കാണാം. നമ്മുടെ നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബിഗ് ബോസിനകത്ത് അതില്ല. പുറത്താണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ റിലീജിയൻ നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി നോക്കാം, സ്റ്റാറ്റസ് നോക്കാം, ഇതൊക്കെ നോക്കിയിട്ട് ഒരാളെ ചൂസ് ചെയ്യാം. എന്നാൽ പോലും പലരും പ്രണയത്തിൽ വീണു പോകാറില്ലേ? പക്ഷെ എങ്കിലും നമുക്ക് ഒരുപാട് തിങ്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ബിഗ് ബോസിനകത്ത് അങ്ങനെയൊന്നും പറ്റില്ല. ചില സമയത്ത് നമ്മൾ അതിൽ പെട്ടുപോകാം. എല്ലാവരുമല്ല, ചിലര്. ഇതിനെ ഒന്നും ബാധിക്കാതെ അതിജീവിക്കുന്നവർക്ക് അവിടെ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാണ്. ചിലര് പക്ഷേ പ്രണയത്തിലും സൗഹൃദങ്ങളിലും കോംബോകളിലുമൊക്കെ പെട്ടുപോകുന്നതാണ്. അത് ഇമോഷണലി അവർക്ക് അവരതിലേക്ക് വീണു പോകാൻ കാരണം അവർക്ക് മെന്റൽ സ്ട്രെങ്ത് ഇല്ല. അവർക്ക് അത്രയും ആ വീക്കായിട്ടുള്ള ഒരു മനുഷ്യന് മാത്രമേ അങ്ങനെ പെട്ടെന്ന് അതിലേക്ക് വീഴാൻ പറ്റുള്ളൂ. അവർക്ക് ആ ഒരു മെന്റൽ സ്ട്രെങ്ത്, ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള സ്ട്രെങ്ത് ഇല്ല. നമ്മൾ ഈ jasmine ഉം gabri യൊക്കെ ഒറ്റയ്ക്ക് നിന്നാൽ അതുകൊണ്ട് ഭയങ്കര സംഭവമായിരിക്കും പറയുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മളെ തോന്നലായിരിക്കും ചിലപ്പോൾ. ഞാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. പക്ഷെ എനിക്കും തോന്നുന്നില്ല ഇപ്പോൾ അത്. ഇവ അത്രയും സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ അവർക്കങ്ങനെ കോംബോയിലേക്ക് പോകണ്ട. ഇത്രയും ഇഷ്യൂസ് ആകുമ്പോഴെങ്കിലും അവർക്കൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. ഓഡിയൻസിനെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്, ഓക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, എനിക്ക് പുറത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, ഞാൻ അയാളോടൊരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ്, ഞാൻ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ആകാൻ ആഗ്രഹിക്കുന്നില്ല, ആ മനുഷ്യൻ എന്നെയും കാത്ത് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ട് ഒരു ഡിസ്റ്റൻസ് എടുക്കുകയാണ്, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു കാര്യമല്ലേ ഉള്ളൂ ഇത്. ഇതേ കാര്യം gabri ക്കും പറയാമല്ലോ. എന്നിട്ട് അവർക്കൊരു മ്യൂച്വൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഗെയിം കളിക്കാമല്ലോ മുന്നോട്ട്. പക്ഷെ എന്തുകൊണ്ട് അവരതിന് തയ്യാറാവുന്നില്ല? സോ അവർ പോലും അറിയാതെ അവരുടെ നിയന്ത്രണത്തിലല്ല ഇന്ന് കാര്യങ്ങൾ. അവർ പോലും അറിയാതെ അവരുടെ മനസ്സുകൾ മേ ബി അടുത്തിട്ടുണ്ടാകാം, അവർ തമ്മിലുള്ള പ്രണയം അത്രത്തോളം തീവ്രമായിട്ടുണ്ടാകാം. അതൊക്കെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ടൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ നടന്നിട്ടുണ്ട് ബിഗ് ബോസിൽ തന്നെ. ഞാൻ ഇന്നലെ ഒരു എക്സാമ്പിൾ വീഡിയോ ഇട്ടിരുന്നു ഓവിയയുടെ കാര്യം, തമിഴ് ബിഗ് ബോസിലെ സീസൺ ഫസ്റ്റിൽ. സോ മനുഷ്യന്മാർ തമ്മിൽ പ്രണയം തോന്നാനൊക്കെ ഒരുപാട് സമയമൊന്നും വേണ്ട. അത് ഭയങ്കര ഡീപ്പാവാൻ ബിഗ് ബോസിനകത്ത് തീരെ അധികം സമയം വേണ്ട. ഫോർട്ടി ഫസ്റ്റ് എപ്പിസോഡിലോ മറ്റോ ആണ് ഓവിയ അന്ന് അവിടുന്ന് എന്താ പറയുക ക്വിറ്റ് ചെയ്ത് പോകുന്നത്. സോ മനുഷ്യരുടെ അടുത്ത് ഇഷ്ടം തോന്നാനൊക്കെ വളരെ കുറച്ച് സമയം മതി. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഇവരാരും. എന്തായാലും ഇത് jasmine ഉറെയും gabri യുടെയും ലൈഫിലൊരു അഗ്നി പരീക്ഷ തന്നെയാണ് ഈ ഷോ. ഇവരെ ക്വിറ്റ് ചെയ്ത് പോയാലും ഇത് കണ്ട ഓഡിയൻസിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കും. ഇതിനകത്ത് നിന്ന് തന്നെ ഇവർക്ക് ഇവരുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് അവിടെ നിന്നിറങ്ങാൻ സാധിച്ചാൽ അത് അവരുടെ ഭാഗ്യമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബൈ.